ഒരു ദിവസം പോലും ഞാൻ കോടതിയിൽ ഞാനോ വക്കീലോ ഹാജരാകാതിരുന്നിട്ടില്ല. ഞാൻ അന്ന് മുതൽ സമൻസ് കിട്ടി ജാമ്യമെടുത്തു. അന്ന് മുതൽ ഞാൻ കോടതിയിൽ റെഗുലറായിട്ട് ഞാനോ വക്കീലോ ഹാജരാകുന്ന ഒരു കേസാണ്.
ഇപ്പോൾ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങൊരു അഭിഭാഷകൻ കൂടിയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് കോടതി വിധിയെ?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, നിയമത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് നിയമപരമായി നേരിടുകയല്ലാതെ എനിക്ക് വേറെ മാ- മാർഗമില്ലല്ലോ. വേറെന്താ മാർഗം? നിയമപരമായി നേരിടുകയല്ലാതെ മാർഗമില്ല. നിരപരാധികൾ എത്ര പേര് ശിക്ഷിക്കപ്പെട്ട് ഇന്ന് കഴി- ജയിലുകളിൽ കഴിയുന്നുണ്ട്. ഞാൻ നൂറ് ശതമാനം ഈ കേസിൽ നിരപരാധിയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉത്തമബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി വിജിലൻസ് അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തതിനകത്ത് മൂന്ന് പ്രതികൾ, വേറെ മൂന്ന് പ്രതികളുടെ പേര് ഹൈക്കോടതി വിജിലൻസ് അന്വേഷിച്ച റിപ്പോർട്ട് ഹൈ- ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നതാണ്. അത് ഈ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെ എ കെ ആന്റണിയുടെ ഭരണകാലത്താണ്, അല്ലാതെ എൽ ഡി എഫിന്റെ ഭരണകാലത്തല്ല. എ കെ ആന്റണിയുടെ ഭരണകാലത്ത് രണ്ടായിരത്തി രണ്ടിൽ മൂന്ന് ഡിവൈഎസ്പിമാർ, രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർ, രണ്ട് സബ് ഇൻസ്പെക്ടർമാർ അടങ്ങുന്ന സംഘം അന്വേഷിച്ച് ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണെന്ന് പറഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നതാണ്. അത് ഇപ്പൊ എന്ത് ചെയ്യാനൊക്കെ അതിൽ ഞാൻ പറയുന്നത്, നിരപരാധികളും ചില കാലഘട്ടങ്ങളിൽ ചില കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്ന ചരിത്രമുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. ഓക്കെ.